idukki ജില്ലയിൽ എൽ.ഡി.എഫ് ആഹ്വാനം ചെയ്ത ഹർത്താൽ മനുഷ്യത്വ വിരുദ്ധവും ജനാധിപത്യ വിരുദ്ധവുമെന്ന് idukki എം.പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ്. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയെ വെല്ലുവിളിച്ചാണ് എൽ.ഡി.എഫ് ഹർത്താൽ നടത്തുന്നത്. ഭൂനിയമ ഭേദഗതി ബിൽ idukki യിലെ ജനജീവിതത്തെ ദുസ്സഹമാക്കുന്നതാണ്. തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള എൽ.ഡി.എഫ് നീക്കത്തിന്റെ ഭാഗമാണ് ഹർത്താലെന്നും എം.പി പറഞ്ഞു.
നാളെ ജില്ലാ ഇടതുപക്ഷ നേതൃത്വം പ്രഖ്യാപിച്ചിരിക്കുന്ന ഹർത്താൽ ഒരേ സമയം മനുഷ്യത്വ വിരുദ്ധവും ജനാധിപത്യ വിരുദ്ധവുമാണ്. ജനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട്, അതിലുപരി വ്യാപാരി സമൂഹത്തെ വെല്ലുവിളിച്ചുകൊണ്ട് നടത്തുന്ന ഈ ഹർത്താൽ പിൻവലിക്കണമെന്നാവശ്യപ്പെടുകയാണ്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലയിലെ ഭൂവിഷയങ്ങളുമായി ബന്ധപ്പെട്ട് കാതലായ ചില അഭിപ്രായ പ്രകടനങ്ങൾ നടത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ചും ഭൂപതിവ് നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് ഗവൺമെൻറ് സ്വീകരിച്ചിരിക്കുന്ന നിലപാടുകളെല്ലാം തെറ്റാണ് എന്ന് അവർ വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. അത് അവരുടെ മാത്രം അഭിപ്രായമല്ല, മറിച്ച് ഈ നാട്ടുകാരുടെ മുഴുവൻ അഭിപ്രായമാണ്. idukki ക്കാരെ സംബന്ധിച്ചിടത്തോളം ജനജീവിതം ദുസ്സഹമാക്കുന്ന ഒരു നിയമ ഭേദഗതിയായിട്ടാണ് ഈ കാര്യങ്ങൾ മാറുന്നത്. ആ നിയമം ബില്ലാക്കരുത് എന്നുള്ള ആവശ്യം വ്യാപാരി സമൂഹം മുന്നോട്ട് വച്ചിട്ടുണ്ട്. തികച്ചും ജനാധിപത്യപരമായ ഒരു അവകാശം ഉപയോഗിച്ചുകൊണ്ടാണ് അവർ കാര്യങ്ങൾ ഉന്നയിച്ചത്. ഒരു ജീവകാരുണ്യ പ്രവർത്തനം എന്നുള്ള നിലയിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി വളരെ മാതൃകാപരമായ ഒരു പദ്ധതി അവതരിപ്പിച്ച് അതിനു വേണ്ടിയിട്ടുള്ള നടപടികളുമായി മുൻപോട്ട് പോകുമ്പോൾ അതിനെ തടസ്സപ്പെടുത്തുന്ന ഒരു രീതിയോട് ഒരു കാരണവശാലും യോജിക്കാൻ കഴിയുന്ന കാര്യമല്ല. പക്ഷെ ഇവിടെ എല്ലാ കാര്യങ്ങളിലും ഗവർണറുമായി ഒത്തുകളിക്കുന്ന ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റിനെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പിണറായി വിജയനും ഗവർണറും ഭായി ഭായിയാണ്. അവർ തമ്മിലുള്ള ഒത്തുകളി അത്രത്തോളം സ്പഷ്ടമാണ്. ഇപ്പോൾ ഈ ഭൂനിയമ ഭേദഗതിയിൽ ഗവർണർ ഒപ്പുവെച്ചാൽ കുറെ കൂടി കുഴപ്പത്തിലാകുന്നത് ജില്ലയിലെ മാർക്സിസ്റ്റ് പാർട്ടിയാണ്. അതുകൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടി ഒരിക്കലും ഈ നിയമത്തിൽ ഒപ്പുവെക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടല്ല ഈ സമരം ചെയ്യുന്നത്. അതുപോലെ ഗവർണർ ഒപ്പുവെക്കാതെ മുന്നോട്ട് പോകുന്നതിനെ മനസ്സിൽ സന്തോഷിച്ചുകൊണ്ടാണ് ജില്ലയിലെ ഇടതുപക്ഷ നേതൃത്വം ഈ കാര്യങ്ങളൊക്കെ, ഈ അഭിപ്രായ പ്രകടനങ്ങളൊക്കെ നടത്തുന്നത് എന്ന് വേണം മനസ്സിലാക്കിയാണ്. ജനങ്ങൾക്ക് നേരെയുള്ള വെല്ലുവിളിയാണ് ഈ രണ്ട് സമരങ്ങളും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വ്യാപാരി വ്യവസായി സമൂഹത്തെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ട് സൃഷ്ടിച്ച് അവർ നടത്തുന്ന പരിപാടി അലങ്കോലപ്പെടുത്താൻ ശ്രമിച്ചാൽ ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് ചെറുത്തു തോൽപ്പിക്കുമെന്ന് ജനപ്രതിനിധി എന്നുള്ള നിലയിൽ കൂടി ഈ ഘട്ടത്തിൽ ഞാൻ അഭിപ്രായപ്പെടുകയാണ്.